ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഫില്ലിംഗ് പൊറോട്ട ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നല്ലൊരു റെസിപ്പിയാണ്, നല്ല സോഫ്റ്റിയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫില്ലിംഗ് പൊറോട്ടയാണ് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അധികം നേരം കുഴച്ചിട്ടും പരത്തിയിട്ടൊന്നും ബുദ്ധിമുട്ടണ്ട. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല ലെയർ എടുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ നല്ല സോഫ്റ്റും ആയിട്ടുള്ള പൊറോട്ടയാണ് കേട്ടോ. എത്ര കഴിച്ചാലും നിങ്ങൾക്ക് മതിയാവൂല, അത്ര ടേസ്റ്റാണ് കേട്ടോ. നമ്മളിത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് വീശി അടിക്കൊന്നും ചെയ്യണ്ട, കീറി മുറിക്കൊന്നും ചെയ്യാണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അതേപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കറിയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനൊരു 3 കപ്പ് ചോറാണ് കേട്ടോ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് എന്താണ് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ 1 ടേബിൾ സ്പൂണ് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതൊന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇതുപോലെ 1.5 കപ്പ് 3 കപ്പ് ചോറിന് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു 3 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് 4 കപ്പും ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ നമ്മൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ 3 കപ്പ് ചോറിലേക്ക് ഈ പൊടി പാകമാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് കുറവാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, വെള്ളമേറിപ്പോയി തോന്നുകയാണെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തോ. എനിക്കിതിലേക്ക് കറക്റ്റായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്നിട്ട് നമ്മളിത് കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക. അതായത് ഇതുപോലെ നമ്മൾ ഒന്ന് ഒരുമിച്ചെടുപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഒരു കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിതിൽ കൂടുതൽ ഓയിലൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. എന്നിട്ട് ഇതാ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുക്കുക. ഞാൻ സ്കിപ്പ് ചെയ്തിട്ടില്ല, ഞാൻ സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. ഒന്നിങ്ങനെ ഒതുക്കിയെടുത്താൽ മതി, കുറേ നേരം കുഴച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. ഒന്ന് ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്തിട്ട് നമ്മളിതാ ഇതുപോലൊന്ന് ആക്കിയെടുക്കുകയാണ്. നമ്മളിതന്നെ നമ്മളിതിലേക്കുള്ള മസാല തയ്യാറാക്കുമ്പോഴേക്കിനും ഇത് നല്ലോണം എന്താണ് സോഫ്റ്റായി വരും കേട്ടോ. ഇപ്പം നമ്മളിതിലേക്ക് ഒരു നുള്ള് ഒരു കാ ടീസ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എല്ലാ ഭാഗത്തും കേട്ടോ. ഇനി നമുക്ക് ഇത് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാൻ ചിക്കന് കുറച്ച് എടുത്തിട്ടുണ്ട്, അതൊന്ന് പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 250 ഗ്രാം ചിക്കനാണ് ഞാൻ പേസ്റ്റ് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഞാൻ പാന് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും പിന്നെ 2-3 അല്ലി ചോന്നുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ട് ഒന്നൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോൾ 2 പച്ചമുളകും ഒരു വലിയ തക്കാളി ഒരു 2 സവാള വലുതും അതൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം, ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ ചിക്കനിലേക്കൊക്കെ അനുസരിച്ച് ഇട്ടെടുക്കുക. പിന്നെ വെന്തതിന് ശേഷം വേണമെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളതൊന്ന് വഴന്ന് വന്നപ്പോൾ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് നമ്മൾ ഗരം മസാലയും 1 ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയും 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയും 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ ഗരം മസാല ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതുകൊണ്ടാണ് അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഒരു പാല് എത്ര ദിവസമാണ് എടുക്കുന്നത്?
നിങ്ങൾ കടയിൽ നിന്നൊക്കെ വാങ്ങണതാണെന്ന് വെച്ചാൽ 1 ടീസ്പൂണോളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടിത് നന്നായി ഇതിൻ്റെ പച്ചമണം മാറോളം വഴറ്റിയെടുത്തിട്ട് നമ്മൾ ഈ അരച്ചെടുത്തിട്ടുള്ള ചിക്കന് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ചിക്കൻ ഇങ്ങനെ പേസ്റ്റ് പോലെ മിക്സിയിൽ കറക്കി എടുത്തിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ വെന്ത് കിട്ടും ചെയ്യും. നമുക്ക് കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വെറുവെറുനെ ആയി കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുത്ത് നമ്മുടെ ചിക്കനൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട് കണ്ടല്ലോ, ഇതുപോലെ ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇത്ര നേരം നമ്മൾ നമ്മളെ മാവ് വെച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. കുറച്ച് ലൂസിലാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. നല്ല ടൈറ്റിൽ കുഴച്ചെടുക്കരുത്, ചപ്പാത്തി മാവിൻ്റെ ഇതിലൊന്നും കുഴച്ചെടുക്കരുത്. എന്നിട്ട് നമ്മളിതാ ഒരു ഉരുള പാകത്തിന് നമുക്ക് എടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി മടക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ഓയിൽ തേച്ച് കൊടുത്തിട്ടല്ല, നമ്മൾ കൗണ്ടർ ടോപ്പിൽ നമ്മൾ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടാണ് പരത്തിയെടുക്കുന്നത്. അതല്ല നിങ്ങൾക്ക് ഓയിൽ ആണെങ്കിൽ ഓയിലിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കൂടുതൽ ഓയിലൊന്നും ചേർക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ കൗണ്ടർ ടോപ്പിൽ പൊടി ഇട്ടിട്ട് പരത്തിയെടുക്കുന്നത് കേട്ടോ. വേഗത്തിൽ പരന്ന് കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതാണ് മാവാണ്. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. നമുക്ക് എത്രയുണ്ട് ഇത് പരത്തിയെടുക്കണോ പറ്റുമോ അത് അത്രണ്ട് പരത്തിയെടുക്കുക കേട്ടോ, കനം കുറച്ചിട്ട്. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ നല്ലോണം പൊടിയിട്ട് കൊടുക്കുക. നിങ്ങൾ എണ്ണ ഉപയോഗിച്ചിട്ടാണെന്ന് വെച്ചാൽ കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ട് പരത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ പരത്തിയെടുക്കാം കേട്ടോ. അങ്ങനെ എളുപ്പത്തിൽ പരത്തിയെടുക്കുക. ഇങ്ങനെ കുഴൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നീക്കി നീക്കി കനല്ലാണ്ടൊന്ന് ആക്കി കൊടുത്താൽ മതി. നല്ല കനം കുറച്ചിട്ടും വേണ്ട, എന്നാൽ കീറിപ്പോണ തരത്തിൽ വേണ്ട കേട്ടോ. എന്നാൽ കുറച്ചൊന്ന് ഇങ്ങനെ നീക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നന്നായി പരന്ന് കിട്ടും. ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. ഇപ്പോൾ കണ്ടല്ലോ, നമ്മളിത് നന്നായി പരത്തിയെടുത്തിട്ടുണ്ട്. കുഴലൊന്ന് ഇങ്ങനെ വെച്ച് കൊടുത്ത് ഉരുട്ടിയെടുക്കുമ്പോൾ തന്നെ എത്രണ്ട് വേണമെങ്കിലും പരന്ന് കിട്ടും കേട്ടോ. അത്ര സോഫ്റ്റാണ് നമ്മുടെ മാവ്. ഇനി നമുക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഒന്ന് വെറുതെ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. കൂടുതലൊന്നും ഓയിൽ ചേർത്ത് കൊടുക്കണ്ട, ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നമ്മളിതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് ഗോതമ്പ് പൊടി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക കേട്ടോ. മൈദപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. നമ്മൾ കൂടുതൽ മൈദപ്പൊടി വേണ്ടാച്ചിട്ടാണ് കേട്ടോ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫില്ലിങ് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഫില്ലിങ് നമുക്ക് ഒരു സൈഡിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു 2 ടേബിൾ സ്പൂണ് നമുക്ക് എത്രയുണ്ട് ഫില്ലിങ് വേണം, കൂടുതൽ കനത്തിൽ വെക്കണ്ട. അപ്പോൾ നമ്മളിത് പരത്തിയെടുക്കുമ്പോൾ ഫില്ലിങ്ങൊക്കെ പുറത്തേക്ക് വരും. ഇതുപോലെ ഒരു 1.5 ടേബിൾ സ്പൂണോളം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് നമ്മളിത് ഇതുപോലെ ചുരുട്ടിയെടുക്കാം. ഇതുണ്ടോ, ഇതുപോലെ ചുരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് ചെറുതായിട്ടൊന്നിങ്ങനെ നീട്ടി കൊടുക്കുക. ഫില്ലിംഗ് ഒന്നും പുറത്തേക്ക് വരരുത്. നീട്ടിയിട്ട് നല്ലോണം നീട്ടി കൊടുക്കും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് നീട്ടിയെടുക്കുക. കണ്ടല്ലോ, ഒന്നിങ്ങനെ നീട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആയി കിട്ടും. ഇനി നമുക്ക് ഇതിങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കീറി മുറിക്കും ഒന്നും വേണ്ട, പരത്തിയെടുത്ത് ഫില്ലിങ് വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുത്താൽ മതി. ഇതാ ഇതുപോലെ ഒന്ന് ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി നമ്മളിതൊരു പാത്രത്തിലേക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാം. ഇത് പ്ലേറ്റിൽ വെക്കുമ്പോൾ ആ പ്ലേറ്റിൽ കുറച്ച് ഓയിൽ തടവി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ഉണങ്ങി പോവാണ്ടിരിക്കാൻ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം ഒന്നും വേണ്ട, ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ അടുത്തത് നമുക്ക് ഇതുപോലെ തന്നെ പരത്തിയെടുക്കാം. പൊടിയിട്ടിട്ടാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഓയിൽ തേച്ചിട്ട് പരത്തിയെടുക്കുകയാണെന്ന് വെച്ചാൽ ഒന്നും കൂടി നല്ല കനം കുറച്ച് നല്ല നീളത്തിൽ പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതും പരത്തിയെടുക്കാം, പക്ഷേ ഓയിലാവുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ പരത്തിയെടുക്കാൻ പറ്റും. ഇതാ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഷേപ്പൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ, നമ്മൾ ചുരുട്ടിയെടുക്കുകയല്ലേ. എന്നിട്ട് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്ത് പൊടിയൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്നും കൂടി ചുറ്റിച്ചെടുക്കാം. കണ്ടല്ലോ. ഇനി നമുക്കിത് എങ്ങനെ പരത്തിയെടുക്കണം നോക്കാം. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ട് ഒന്ന് ഇത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് നല്ലോണം കനം കുറച്ച് പരത്തിയെടുക്കണ്ട, ഫില്ലിങ് പുറത്തേക്ക് വരാണ്ടിരിക്കുന്ന തരത്തിലൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് കോയിൽ വെച്ചിട്ട് ആക്കി കൊടുത്താൽ മതി. കോയിൽ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, കൈ വെച്ചിട്ടും ആക്കി കൊടുക്കാം കേട്ടോ. ഇത്ര ആക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ഓരോന്നായി ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം അതുപോലെ ചെയ്ത് വെച്ചിട്ട് ഓരോന്നോരോന്ന് ചുട്ടെടുക്കുന്ന സമയത്ത് പരത്തിയെടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നല്ല ക്രിസ്പി ആക്കിയിട്ട് എടുക്കണമെങ്കിലും അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് ഓയിൽ ഇതിൻ്റെ മേലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രഷ് ചെയ്യണ മാത്രമല്ല കേട്ടോ, കൂടുതലൊന്നും തേച്ച് കൊടുക്കണില്ല. അപ്പോൾ ഇതാ നമ്മളിത് ഒരു പുറം മുരിഞ്ഞ് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഒരു പുറം വെന്ത് വരുമ്പോൾ അങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്കിത് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അതേപോലെ നല്ല ലെയർ എടുത്ത അടിപൊളി പൊറോട്ടയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ബാക്കി വന്ന ചോറ് വെച്ചിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ചോറൊന്നും കളയേണ്ട ആവശ്യമില്ല. ഞാൻ കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് 3 കപ്പ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 5 എണ്ണം വരെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തതും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കൈവച്ച് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഓയിൽ തടവി കൊടുക്കുക. പിന്നെ നമ്മൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് നന്നായി വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ മൈദയൊക്കെ ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി പൊറോട്ട, ലെയർ പൊറോട്ട ഇവിടെ റെഡിയായി. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.